ഈയിടെ ഇൻസ്റ്റഗ്രാമില് റീൽസ് കാണുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, പല സെലിബ്രിറ്റീസിന്റെയും ഇന്റർവ്യൂവില് അവർ പറയുന്ന ഒരു കാര്യമാണ് "I am starting my day with little ghee" അല്ലെങ്കിൽ കോഫി വിത്ത് ഗീ എന്നൊക്കെ. അപ്പൊ രാവിലെ വെറും വയറ്റില് നെയ്യ് കഴിച്ചുകൊണ്ടാണ് നമ്മുടെ പല സെലിബ്രിറ്റീസും അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത്.
As soon as I wake up, I have about 2 glasses of warm water, and after that I have my ghee coffee.
വെറും വയറ്റിൽ നെയ്യ് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ബോഡിക്ക് കിട്ടാനുണ്ട്. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ എന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പം ഹായ്, നമസ്കാരം, ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. ദിവസം രാവിലെ വെറും വയറ്റിൽ നെയ്യ് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. നെയ്യ് എന്ന് പറയുന്നത് നമ്മൾ പുരാതന കാലം മുതലേ നമ്മൾ ഫുഡിൽ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. നമുക്ക് നെയ്യ് എല്ലായിടത്തും, അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോ തൊട്ട് നമ്മൾ അതിന്റെ ഓരോ സ്റ്റേജിലും നമ്മൾ നെയ്യ് പ്രത്യേക ആചാരങ്ങൾക്കായിട്ടും ഭക്ഷണത്തിലായിട്ടും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യൻസിലാണെങ്കിൽ അവർ ഡെയിലി ബേസിസിൽ ഒരുപാട് നെയ്യ് ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ സൗത്ത് ഇന്ത്യയിലോട്ട് വരുമ്പോഴത്തേക്കും അതിന്റെ ഉപയോഗം കുറച്ച് കുറവാണ് എങ്കിലും മിക്ക വീടുകളിലും നമ്മൾ നെയ്യ് പ്രിപ്പയർ ചെയ്തെടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഉപയോഗിക്കാറുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാനും അല്ലെങ്കിൽ കറികളിൽ ചേർക്കാനും വറുത്തിടുന്നതിൽ ഉപയോഗിക്കാനും അല്ലാണ്ട് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ, അങ്ങനെ പല കാര്യങ്ങൾക്ക് നമ്മൾ നെയ്യ് ഉപയോഗിക്കാറുണ്ട്. വെറും വയറ്റിൽ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ തൊണ്ട മുതൽ നമ്മുടെ മലദ്വാരം വരെ ഉള്ള ഡൈജസ്റ്റീവ് പാസേജ് നല്ല ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും മലബന്ധം മാറാൻ വേണ്ടിയിട്ടും രാവിലെ വയറ്റിന്ന് നന്നായിട്ട് പോകാനും അതുപോലെ നമുക്ക് ഫുഡൊക്കെ വേഗത്തിൽ ദഹിക്കാനും ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഈ നെയ്യ് സഹായിക്കും. നെയ്യ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് എപ്പോഴും കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. ശരീരം നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ നെയ്യ് കുറച്ച് ചൂടാക്കിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിന്റെ കൂടെ കഴിക്കാം. ഇല്ലെങ്കിൽ ഇവര് പറയുന്ന പോലെ തന്നെ രാവിലെ കുടിക്കുന്ന കോഫിന്റെ കൂടെ അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടും നമുക്ക് കഴിക്കാം. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ക്രോൺസ് ഡിസീസ് പോലുള്ള ഡിസീസുകൾ കുറഞ്ഞു കിട്ടാനും ഡൈജസ്റ്റീവ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുറഞ്ഞു കിട്ടാനും വയറ്റിലെ പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ കൂടും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് മോശമായിട്ടുള്ള കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടും എന്നുള്ളത്. അങ്ങനെയില്ല. നമ്മൾ നെയ്യ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. കാരണം നെയ്യിൽ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഈ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് നമുക്ക് ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് LDL കുറയ്ക്കാനും HDL കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പല റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസിന് പകരമായിട്ട് നമുക്ക് ഈ നെയ്യ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഓയിൽസ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഗുണത്തേക്കാൾ പതിമടങ്ങ് ഗുണം നമുക്ക് ഈ നെയ്യ് ഡെയിലി ബേസിസിൽ ഭക്ഷണം പാകം ചെയ്യാനായാലും അത് കഴിഞ്ഞിട്ട് ഭക്ഷണത്തിൽ ഒഴിച്ചു കഴിക്കാനൊക്കെ ആയാലും നെയ്യ് നല്ലതാണ്. അതുപോലെ തന്നെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നെയ്യ് സഹായിക്കുന്നുണ്ട്. ഒരിക്കലും നെയ്യ് കഴിച്ചത് കൊണ്ട് നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടുക അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്ത് ബാഡ് കൊളസ്ട്രോൾ കൂടുകയോ ചെയ്യില്ല. നല്ല കൊളസ്ട്രോൾ കൂട്ടാനും മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവര് ധാരാളം വിറ്റാമിൻസ് എടുക്കും. ക്യാപ്സ്യൂളായിട്ടും അല്ലെങ്കിൽ ഫുഡിന്റെ ഫോമിലൊക്കെ നമ്മൾ വിറ്റാമിൻസ് എടുക്കലുണ്ട്. വിറ്റാമിൻ A, D, E, K അങ്ങനെ എല്ലാ വിറ്റാമിൻസും നമ്മൾ എടുക്കലുണ്ട്. പക്ഷെ പല വിറ്റാമിൻസും നമ്മൾ വെറുതെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യില്ല. ചില വിറ്റാമിൻസ് വെള്ളത്തിലും ചില വിറ്റാമിൻസ് ഫാറ്റിലും മാത്രം ലയിച്ച് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ ഫാറ്റ് സൊലബിൾ ആയിട്ടുള്ള വിറ്റാമിൻ നമ്മുടെ ശരീരത്തെ നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നെയ്യ് സഹായിക്കും. നമ്മൾ ദിവസവും നെയ്യ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഈ വിറ്റാമിൻസ് എല്ലാം അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻസ് എല്ലാം ശരീരം പ്രോപ്പറായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ നെയ്യ് സഹായിക്കുന്നുണ്ട്. പിന്നെ കാഴ്ചക്കുറവുള്ളവരൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ കൂടെ ഈ നെയ്യും കൂടി ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ നമ്മുടെ കണ്ണിന് കാഴ്ച നന്നായിട്ട് ലഭിക്കുന്നതിന് ഇത് സഹായിക്കും. കൂടാണ്ട് തന്നെ നമുക്ക് തൊണ്ടവേദന, മൂക്കടപ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ട് എങ്കിൽ, കോൾഡ് ഭയങ്കരമായിട്ടുണ്ട് എങ്കിൽ, കഫക്കെട്ട് ഭയങ്കരമായിട്ടുണ്ട് എങ്കിൽ നെയ്യ് നമ്മൾ ദിവസവും കഴിക്കുന്ന ഒരാളാണ് എങ്കിൽ നമുക്ക് ഈ ഇൻഫെക്ഷൻസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ശരീരത്ത് പല രോഗങ്ങൾക്കും കാരണമാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സെൽസിനെയൊക്കെ നശിപ്പിക്കുന്ന ഒന്നാണ് ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയാം. ഇതിനെ നശിപ്പിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ഈ നെയ്യ് സഹായിക്കുന്നുണ്ട്. നെയ്യിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്യാനും നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ട് വെക്കാനും നമ്മുടെ സ്കിന്നും സെൽസും ഒക്കെ നന്നായിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷൈനി ആയിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ റീലിൽ കണ്ടൊരു കാര്യമാണ് നമ്മൾ നെയ്യിൽ നിന്ന് മോയ്സ്ചറൈസർ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് പുറമെ പുരട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് 100 വട്ടം കഴുകി അതിൽ നിന്ന് മോയ്സ്ചറൈസർ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ നമ്മൾ നെയ്യ് ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഗ്ലോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ വരണ്ട കാലാവസ്ഥയിലും ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള വെതർ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചറൈസർ നിലനിർത്താനും ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് എങ്കിൽ ആ ഡ്രൈനെസ് മാറ്റി സ്കിന്നിന്റെ ചൊറിച്ചിലും അല്ലെങ്കിൽ പൊടി പൊടി വെള്ളപ്പൊടിയൊക്കെ ഉണ്ടാവുന്നവർക്ക് അതൊക്കെ മാറ്റി സ്കിന്ന് നല്ല പ്ലംബിംഗ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഷൈനി ആയിട്ട് മോയ്സ്ചറൈസർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നെയ്യ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ പുതുതായിട്ട് നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ തുടങ്ങുന്ന ആൾക്കാരാണ് എങ്കിൽ ആ മെഡിസിൻസ് ഒക്കെ നിങ്ങളുടെ ശരീരത്തെ നന്നായിട്ട് എഫക്ട് ചെയ്യണമെങ്കിൽ രാവിലെ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് അബ്സോർപ്ഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്യ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് ഉണ്ടാവുന്നത് കുറവായിരിക്കും. വിശപ്പ് ഫീൽ ചെയ്യാണ്ടിരിക്കുകയും അതുമൂലം നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ അത് ഫാറ്റായിട്ട് അടിഞ്ഞുകൂടും, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഉള്ളവർ നെയ്യ് കഴിക്കാൻ പാടില്ല. അങ്ങനെയില്ല, നെയ്യ് കഴിക്കുവാണെങ്കിൽ അത് വെയിറ്റ് ലോസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം നെയ്യ് എന്ന് പറയുന്നത് ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള നമുക്ക് ചീപ്പായിട്ട് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നല്ല പ്യുവർ നെയ്യ് വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഇനി എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. രാവിലെ ഒരു ടീസ്പൂൺ നെയ്യ് ചൂടുവെള്ളത്തിനൊപ്പം നമുക്ക് കഴിക്കാം. ഇല്ല എങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ എന്ത് ഭക്ഷണമാണ് എങ്കിലും അത് മോഡറേറ്റ് അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് 3 നേരം ആരും നെയ്യ് കഴിക്കാൻ നിൽക്കരുത്. ഒരു ടീസ്പൂൺ എല്ലാ ദിവസവും രാവിലെ കഴിക്കാം. ഇല്ല എങ്കിൽ നമ്മൾ രാവിലെ കുടിക്കുന്ന കോഫീന്റെ കൂടെ ഈ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇനി രാവിലെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് എങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ടീസ്പൂൺ നെയ്യ് കഴിച്ചിട്ട് കിടക്കാം. പലർക്കും ഈ നെയ്യിന്റെ ചൊവ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ കോഫിയിൽ മിക്സ് ആക്കിയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചൊവ അറിയാണ്ട് നെയ്യ് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നെയ്യ് ഉള്ളി കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ പുറത്ത് സ്കിന്നിൽ പുരട്ടുകയാണെങ്കിൽ, കയ്യിലൊക്കെ പുരട്ടുകയാണെങ്കിൽ മോയ്സ്ചറൈസർ ആക്കാണ്ട് തന്നെ നെയ്യിൻ്റെതായ രൂപത്തിൽ ഒരു തുള്ളി എടുത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈനെസ് മാറാനും ഭയങ്കര മോയ്സ്ചറൈസർ ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൾനെസ് ഉണ്ട്, നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്തിട്ടും അത് ഓക്കെ ആവുന്നില്ല അല്ലെങ്കിൽ അതിനൊരു എഫക്റ്റ് കിട്ടുന്നില്ല എങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരു തുള്ളി നെയ്യ് എടുത്തിട്ട് അതിലൊരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഓവർനൈറ്റ് വെച്ച് രാവിലെ പയറുപൊടിയോ കടലമാവോ ഒക്കെ ഇട്ടിട്ട് കഴുകി കളയുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റ് നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ബ്ലെമിഷൻസ്, ഡൾനെസ്, കുരുവിന്റെ പാടുകൾ അങ്ങനെയുള്ളതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടും ഈ നെയ്യും മഞ്ഞളും കൂടി മിക്സ് ആക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെ സഹായിക്കും. തോന്നുന്നു മലയാളികൾക്കെല്ലാം തന്നെ നെയ്യ് വീട്ടിൽ ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. ഏറ്റവും നല്ലത് നമ്മൾ പാലിന്റെ പാൽപ്പാട ശേഖരിച്ച് വെച്ചിട്ട് അത് അടിച്ചെടുത്ത് നെയ്യാക്കി മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് പ്യൂർ ആയിട്ടുള്ള നെയ്യ് കിട്ടും. നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാനുള്ള നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ എല്ലാ എഫക്റ്റും നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ കിട്ടുകയുള്ളൂ. ഇപ്പൊ കൊളസ്ട്രോൾ ആണ്, തടി കൂടുതലാണ്, വെയിറ്റ് കൂടും എന്നൊന്നും പറഞ്ഞ് നെയ്യ് കഴിക്കാണ്ടിരിക്കേണ്ടതില്ല. എല്ലാം മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വെയിറ്റ് ലോസിനായാലും അല്ലെങ്കിൽ കൊളസ്ട്രോൾ, മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായാലും നെയ്യ് ഒരുപാട് നല്ലതാണ്. അപ്പം ഇത്രയേറെ ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ രാവിലെ വെറും വയറ്റില് ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത്. കൂടാണ്ട് എന്തും വയറ്റിലെ അഴുക്കുകളൊക്കെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അതായത് സ്കിന്നിൽ ഉണ്ടാവുന്ന ചൊറിച്ചില്, പൊട്ടല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. എന്റെ ചാനൽ പുതുതാണ് എങ്കിൽ ഒരുപാട് thanks. Video ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ആവാണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.